നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് LDF സ്വതന്ത്രനായി ജയിച്ച PV anvar മുഖ്യമന്ത്രിയുമായി തെറ്റിയതിനെ തുടർന്ന് MLA സ്ഥാനം രാജിവെക്കുകയും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കുകയും ചെയ്തു. നിലമ്പൂരിലെ തന്റെ സ്വാധീനം കൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കോൺഗ്രസിന്റെ ഭാഗമാകുമെന്നാണ് അൻവർ കരുതിയത്. എന്നാൽ കോൺഗ്രസിന്റെ ഭാഗമാകുന്നതിന് അൻവർ ഉയർത്തുന്ന ഡിമാൻഡുകൾ അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് VD satheesan. നിയമസഭയിലേക്ക് അൻവർ രൂപീകരിച്ച പാർട്ടിക്ക് 2 സീറ്റുകൾ കോൺഗ്രസ് വിട്ടു നൽകണമെന്നാണ് അൻവറിന്റെ ആവശ്യം. നിലവിൽ അകത്തുള്ള കക്ഷികൾക്ക് തന്നെ സീറ്റുകൾ നൽകാൻ കോൺഗ്രസിന് തികയാത്ത സാഹചര്യത്തിലാണ് അൻവറിന്റെ ഈ ആവശ്യം. പരമാവധി ഒരു സീറ്റായിരുന്നെങ്കിൽ കോൺഗ്രസ് അംഗീകരിച്ചിരുന്നേനെ. കാലങ്ങളായി കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വത്തെ വിരട്ടിയും വിലപേശിയും എന്തും സാധ്യമാകുമെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. ഘടകകക്ഷികളും സാമുദായിക സംഘടനകളും ഇതിന്റെ നേട്ടം കൊയ്തവരുമാണ്. എന്നാൽ ഇപ്പോൾ ആ നിലപാടിൽ മാറ്റം വരുത്തുകയാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വം. VD satheesan പ്രതിപക്ഷ നേതാവായപ്പോൾ മുതൽ തന്നെ ഈ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ KPCCക്ക് യുവത്വം കൂടിയടങ്ങുന്ന പുതിയ നേതൃത്വം വന്നതോടെ അത് കൂടുതൽ കണിശമായി നടപ്പാക്കുവാൻ തുടങ്ങി. അതുതന്നെയാണ് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയത്തിലും കണ്ടത്. PV അൻവറിന്റെ ഭീഷണിയെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ പാർട്ടിയുടെ നിലപാട് കൃത്യമായി നടപ്പിലാക്കി. ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. സ്വതന്ത്രനായി മത്സരിക്കുമെന്ന അൻവറിന്റെ ഭീഷണി കോൺഗ്രസ് നേതാക്കൾ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. പ്രാദേശിക തലത്തിലുള്ള നേതാക്കളാണ് അൻവറുമായി ഏതെങ്കിലും തരത്തിലുള്ള കൂടിക്കാഴ്ച നടത്തുന്നത്. സതീശനോ KPCC president Sunny ജോസഫോ അൻവറുമായി ഇതുവരെ നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല. സണ്ണി ജോസഫിനൊപ്പം shafi parambil, PC Vishnunath എന്നീ യുവ നേതാക്കൾ KPCC നേതൃത്വത്തിലേക്ക് എത്തിയതോടെ നിലപാടുകളിലും കരുത്തായി. ഈ സമീപനത്തിൽ അണികളും ആവേശത്തിലാണ്. അൻവറിനെ തീർത്തും അവഗണിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് UDFിലെ ഘടകകക്ഷികൾക്ക് കൂടിയുള്ള മുന്നറിയിപ്പാണ്. വിജയിക്കുന്ന ഒരു സീറ്റ് കൂടാതെ മറ്റ് 2 സീറ്റുകളും, അതാണ് അൻവറിന്റെ ആവശ്യം. ഇത് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് പോകാതെ കോൺഗ്രസിന് മേൽ ചാരാനാണ് ലീഗ് ശ്രമിക്കുന്നത്. ഇത് മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് കടുത്ത നിലപാടിൽ നിൽക്കുന്നത്. സതീശന്റെ പ്ലാൻ 63 എന്നതും ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാതിരിക്കാനുള്ളതാണ്. 63 സീറ്റുകളിൽ കോൺഗ്രസ് വിജയിച്ചാൽ ഘടകകക്ഷികളുടെ ഒരു വിരട്ടലും അംഗീകരിക്കേണ്ട കാര്യമില്ലാതെ മുന്നോട്ട് പോകാം എന്ന പൊതുനയത്തിലാണ് കോൺഗ്രസ്. അതേസമയം കോൺഗ്രസ് തന്നെ പരിഗണിച്ചില്ലെങ്കിൽ നിലമ്പൂരിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായി താൻ മത്സരിക്കുമെന്നും mamata banarjee എത്തിച്ച് പ്രചാരണം നടത്തുമെന്നും അൻവർ പറഞ്ഞു.